നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലുമായി ബന്ധപ്പെട്ട് നിർണായകമായ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ മാസം മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ ബി സി സി ഐയും I P L ഫ്രാഞ്ചൈസികളുടെ റെപ്രസെൻറ്റേറ്റീവ്സും തമ്മിൽ ഒരു മീറ്റിംഗ് ഉണ്ടാവും. അതിൽ സുപ്രധാനമായിട്ടുള്ള കുറേ കാര്യങ്ങളിൽ തീരുമാനമാകും എന്നാണ് റിപ്പോർട്ട്. അതായത് മെഗാ ഓക്ഷനുമായി ബന്ധപ്പെട്ട് എത്ര താരങ്ങളെ റീറ്റെയിൻ ചെയ്യാം, അതുപോലെ ആ, ഈ ഫ്രാഞ്ചൈസികളുടെ പേഴ്സ് ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച, ഇമ്പാക്ട് പ്ലെയർ റൂള് തുടരണമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ചയാകുമെന്നാണ് റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ പല ടീമുകളുടെയും തലപ്പത്തിരിക്കുന്ന ഹെഡ് കോച്ചുമാരും മറ്റുമൊക്കെ മാറുന്നുണ്ട്. ഇപ്പൊ ഡി സിയിൽ നിന്ന് പോണ്ടിങ് പോയി രാജസ്ഥാൻ റോയൽസിലേക്ക് രാഹുൽ ദ്രാവിഡ് എത്തിയേക്കും എന്നുള്ളൊരു വാർത്ത ഇന്നലെ വന്നു. അതുപോലെ Yuvraj Singh ഇതാ ഒരു ഫ്രാഞ്ചൈസിയുടെ തലപ്പത്തേക്ക് എത്തിയേക്കുമെന്ന വാർത്ത വരുന്നു. ഈ വാർത്ത കൊടുത്തിരിക്കുന്നത് സഹിൽ മൽഹോത്രയാണ്. ന്യൂസ് എയ്റ്റീനിലാണ് അദ്ദേഹം ഈ ഒരു വാർത്ത കൊടുത്തിരിക്കുന്നത്. അതിൽ പറയുന്ന കാര്യങ്ങളിലേക്ക് നമ്മളൊന്ന് പോകുന്നു. അതിൽ വിശദമായിട്ട് പറയുന്നു, Gujarat Titans head coach Ashish Nehra and director of cricket Vikram Solanki are likely to leave the franchise ahead of twenty twenty five edition of the Indian Premier League. നിലവിൽ നമുക്കറിയാം, അവരുടെ ഹെഡ് കോച്ചായിട്ട് ആശിഷ് നെഹ്റയുണ്ട്. അതുപോലെ അവരുടെ ഡയറക്ടർ ഓഫ് ക്രിക്കറ്റായിട്ട് മുൻ ഇംഗ്ലീഷ് താരം വിക്രം സോളങ്കിയുണ്ട്. അങ്ങനെയാണ് കഴിഞ്ഞ സീസണിൽ Gujarat Titans കളിച്ചിരുന്നത്. പക്ഷേ ഏഹ്, അദ്ദേഹം ആ, ഇവർ രണ്ടുപേരും ആ സ്ഥാനങ്ങളിൽ നിന്ന് വിട്ടു പോവും, പോയേക്കും എന്നാണ് റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ Yuvraj സിംഗിനെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നു, അത് ചർച്ച മുന്നോട്ട് പുരോഗമിക്കുന്നു എന്നും കൂടി റിപ്പോർട്ടിൽ പറഞ്ഞു. It is reliably learned that name of Yuvraj Singh is doing rounds to join the coaching setup of Gujarat Titans, but no final decision has been made yet. അപ്പൊ നീക്കങ്ങൾ നടക്കുന്നേ ഉള്ളൂ, ഫൈനൽ തീരുമാനം വന്നിട്ടില്ല. പക്ഷേ ആ, യുവരാജ് സിംഗിനെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അവിടെ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ചേഞ്ചുകൾ അവരുടെ ബാക്ക്റൂം സ്റ്റാഫുകളിൽ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓൾറെഡി ഗ്യാരി കേഴ്സ്റ്റൻ അവരുടെ മെന്റർ ആയിരുന്നു. അദ്ദേഹം ആ, അവിടെ വിട്ടു പോയിട്ടുണ്ട്. ഫുൾ ടൈം റോൾ അദ്ദേഹം പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനോടൊപ്പമാണല്ലോ, അവരുടെ ഫുൾ ടൈം റോൾ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. സോ ഒരുപാട് മാറ്റങ്ങൾക്ക് സാധ്യത. Lot of changes on the cards. Ashish Nehra and Vikram Solanki are highly likely to move on, and discussion around Yuvraj Singh have already begun. Nothing is finalized right now, but there could be some major changes in the coaching staff of the Gujarat Titans. ഇതാണ് ആ, ഈ ഡെവലപ്മെന്റ്സുമായിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ള സോഴ്സിൽ നിന്ന് ലഭിക്കുന്ന വിവരമായിട്ട് ഇപ്പോൾ ന്യൂസ് എയ്റ്റീന്റെ ജേർണലിസ്റ്റ് ആയിട്ടുള്ള സാഹിൽ മൽഹോത്ര റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ അവരുടെ ആ, പ്രധാനപ്പെട്ട ഭാഗം ഷെയറുകൾ, സ്റ്റേക്കുകൾ വിറ്റഴിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.